കട്ടപ്പന നിർമ്മല സിറ്റിയിൽ നിർമ്മാണം പൂർത്തിയായ ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയത്തിന്റെ രാജയോഗ ധ്യാന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം സെപ്റ്റംബർ 10-ന് നടക്കും. രാവിലെ 8:30-ന് ഗൃഹപ്രവേശ ചടങ്ങുകൾ നടക്കും. തുടർന്ന് 10 മണിക്ക് വെള്ളയാങ്കുടി സെന്റ് ജോർജ് പാരിഷ് ഹാളിൽ നടക്കുന്ന വിശ്വശാന്തി മഹോത്സവം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
രാജസ്ഥാനിലെ മൗണ്ട് അബു ആസ്ഥാനമാക്കി 1936 മുതൽ പ്രവർത്തിക്കുന്ന ഒരു സ്പിരിച്വൽ ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ആത്മീയ സംഘടന. അതിന് മെഡിറ്റേഷനാണ്, ധ്യാനമാണ്. ഇപ്പോൾ നിർമ്മല സിറ്റിയിൽ ഒരേക്കറിലധികം സ്ഥലം വാങ്ങി വിപുലമായ തോതിൽ വലിയ രൂപത്തിലൊരു സ്ഥാപനം സ്വന്തം നിലയിൽ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് 2024 സെപ്റ്റംബർ 10-ന് ചൊവ്വാഴ്ച രാവിലെ. അവിടെ ഇതിൻ്റെ ഗൃഹപ്രവേശ ചടങ്ങുകളൊക്കെ ഉണ്ട്. 9:30-ക്ക് കട്ടപ്പന പള്ളിയുടെ, വെള്ളയാങ്കുടി പള്ളിയിലെ പാരീഷ് ഹാളിൽ വെച്ച് ഇതിൻ്റെ സംസ്ഥാനത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന ബ്രഹ്മകുമാരീസിൻ്റെ ധ്യാന പരിശീലകരും അതിൻ്റെ സഹോദരി സഹോദരന്മാരായിട്ടുള്ള ആളുകളും.
ഉദ്ഘാടന പരിപാടിക്ക് ബ്രഹ്മകുമാരി സോണൽ ഡയറക്ടർ രാജയോഗിനി ബ്രഹ്മകുമാരി ബീന ബഹൻജി അധ്യക്ഷത വഹിക്കും. കട്ടപ്പന നഗരസഭാ chairperson Beena Tomy, NSS high range union president R Manikuttan, SNDP യോഗം മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ, സരസ്വതി വിദ്യാപീഠം സ്കൂൾ ചെയർമാൻ ശ്രീനഗർ രാജൻ, SNDP യോഗം വനിതാ സംഘം secretary advocate Sangeetha Viswanathan, ward councillor Julie Roy, Mahindra horizon group ജില്ലാ ജനറൽ മാനേജർ പവിത്രൻ വി മേനോൻ തുടങ്ങിയവർ സംസാരിക്കും. യോഗത്തിൽ വെച്ച് ജില്ലയിലെ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ശ്രേഷ്ഠകർമ്മ പുരസ്കാരം നൽകി ആദരിക്കും. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ശ്രീനഗരി രാജൻ, ബി കെ കൃഷ്ണകുമാർ, ബി കെ അരവിന്ദാക്ഷൻ, ബ്രഹ്മകുമാരി സുജാത, ബി കെ അശോക് പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.